നമസ്കാരം തേട ന്യൂസിലേക്ക് സ്വാഗതം എനിക്ക് മാറാ രോഗമൊന്നുമില്ല തന്നെ കുറിച്ച് പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്കെതിരെ പ്രതികരിച്ച് മിനി സ്ക്രീൻ താരം ആലീസ് ക്രിസ്റ്റി താൻ പറഞ്ഞൊരു കാര്യം തെറ്റായി വ്യാഖ്യാനിച്ച് വാർത്ത നൽകിയിരിക്കുന്നതിനെതിരെയാണ് ആലീസ് പുതിയ വീഡിയോയിൽ സംസാരിക്കുന്നത് തനിക്ക് എന്തോ മാറാ രോഗമാണെന്ന മട്ടിലാണ് വീഡിയോ വന്നിരിക്കുന്നതെന്നും ആലീസ് പറയുന്നു പൊടി അലർജി ഉണ്ടായിരുന്നു എനിക്ക് തൻ്റെ പെറ്റ് ഡോഗായ സേറയുമായുള്ള ഇടപെടൽ കൂടിയപ്പോൾ അലർജി കൂടി അതുകൊണ്ട് ഇത്തവണ പോയപ്പോൾ അവനെ കൊഞ്ചിക്കാനായിരുന്നില്ല കാര്യം ഞാൻ ഒരു റീലിൽ പറഞ്ഞിരുന്നു പെറ്റ്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാറി നിൽക്കുന്നത് നന്നായിരിക്കുമെന്നും അലർജി മാറിയ ശേഷം കൊഞ്ചിക്കാമെന്നും ഡോക്ടർ പറഞ്ഞിരുന്നു ഇടയ്ക്ക് വീട്ടിൽ വന്നപ്പോൾ സേറ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടായിരുന്നു പക്ഷേ സേറയുടെ അടുത്തേക്ക് എനിക്ക് പോകാൻ സാധിച്ചില്ല അതല്ലാതെ എനിക്ക് മാറാരോഗമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ചെറിയൊരു അലർജിയും തുമ്മലും വന്നതാണ് ഇങ്ങനെയാക്കിയത് നിനക്ക് എന്തോ മാറാരോഗമാണെന്ന് കേട്ടല്ലോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് ചില കോളുകൾ വന്നിരുന്നു അധികം അധികമാർഗം വരാത്ത അസുഖമാണെന്നൊക്കെയാണ് പറയുന്നത് ഇവരിതെന്തൊക്കെയാണ് പറയുന്നതെന്നാണ് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇല്ലാത്ത രോഗത്തെക്കുറിച്ച് പറഞ്ഞ് പബ്ലിസിറ്റി നേടുന്നത് എനിക്ക് താല്പര്യമുള്ള കാര്യമല്ലെന്ന് ആലീസ് ക്രിസ്റ്റി പറഞ്ഞു വിവാഹത്തിന് മുൻപ് പട്ടികളെ വളരെയധികം പേടിയുള്ള വ്യക്തിയായിരുന്നു താനെന്നും ആലീസ് പറയുന്നു വീടിനുള്ളിൽ പട്ടി പാടില്ലെന്നും ഭർത്താവിനോട് താൻ വഴക്കിട്ടിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ തൻ്റെ വീട്ടിൽ ഒരു അംഗത്തെ പോലെ തന്നെയാണ് സേറയെ കാണുന്നതെന്നും ആലീസ് പറയുന്നു ആദ്യമുണ്ടായിരുന്ന വളർത്തുന്നായി ചത്തുപോയപ്പോഴാണ് സേറ എത്തിയതെന്നും താരം കൂട്ടിച്ചേർത്തു